Glutathione അപകടകാരിയോ? Glutathione നമ്മുടെ ശരീരത്തിൽ ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. ബാലൻസ് ഡയറ്റ്, മതിയായ ഉറക്കം, എക്സസൈസ് എന്നിവ പ്രോപ്പറായി ചെയ്താൽ ഗ്ലൂട്ടാതയോണിന്റെ നാച്ചുറൽ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. fairness വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ന് glutathione ടാബ്ലറ്റ് രൂപത്തിൽ എടുക്കുന്ന ആളുകളുടെ എണ്ണം തീരെ കുറവല്ല. എന്നാൽ ഡ്രിപ്പ് ഓഫ് ബ്യൂട്ടി എന്നറിയപ്പെടുന്ന glutathione ഇത്തരത്തിൽ കഴിക്കുന്നത് പൂർണ്ണമായും സേഫ് ആണെന്ന് പറയാൻ സാധിക്കില്ല. കിഡ്നി, ലിവർ എന്നിവ പ്രോപ്പറായി ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയിൽ മിതമായ ഗ്ലൂട്ടാതയോണിന്റെ ഉപയോഗം വലിയ ദോഷമൊന്നും ഉണ്ടാക്കുന്നില്ല. എന്നാൽ അമിതമായാൽ അമൃതം വിഷമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ അമിതമായുള്ള ഗ്ലൂട്ടാതയോണിന്റെ ഉപയോഗം കിഡ്നിയെയും ലിവറിനെയും ദോഷമായി ബാധിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. സോ ഇവ കഴിക്കുന്നതിന് മുൻപ് ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടുന്നത് തീർച്ചയായും നല്ലതാണ്. മാത്രമല്ല, നിങ്ങൾ കഴിക്കുന്ന glutathione ഒരു സർട്ടിഫൈഡ് ബ്രാൻഡിന്റെ ആണെന്ന് ഉറപ്പുവരുത്തുക. പ്രോപ്പർ ഗൈഡൻസ് ഇല്ലാതെ ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് കൂടുതൽ ദോഷങ്ങൾ വിളിച്ചു വരുത്താതിരിക്കുക. So be careful.